അടുത്തത് ചിങ്ങക്കൂറാണ്. ലിയോ എന്നാണ് ഇംഗ്ലീഷിലുള്ള പേര്. മകം,പൂരം, ഉത്തരത്തിൽ കാൽ, ഉത്തരത്തിൻ്റെ അവസാനത്തെ ഒരു പാദം. ഈ നക്ഷത്രക്കാർക്കാണ് കാരെയാണ് ചിങ്ങം കൂറ് എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നിൽ, അതായത് ലഗ്നത്തിൽ കേതു, 3-ൽ ശുക്രൻ, 4-ൽ രവി, കുജൻ, ബുധൻ, 7-ൽ രാഹു, അഷ്ടമത്തിൽ ശനി, 12-ൽ വ്യാഴം. ഇങ്ങനെയാണ് ഇവരുടെ ഗൃഹസ്ഥിതി വരുന്നത്. ജോലി സംബന്ധമായിട്ട് പറഞ്ഞാൽ നയതന്ത്രപരമായിട്ട് മറ്റ് വിഭാഗങ്ങളുമായിട്ടും അല്ലെങ്കിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും ഒക്കെ ആയിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു കാലമാണ്. വിവിധമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ സംയോജിച്ച് ഉള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഉണ്ടാവുന്ന ധനപരമായിട്ടുള്ള വരുമാനം ഉണ്ടാകും. അതുപോലെ തന്നെ അംഗീകാരങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. എന്നാൽ കാര്യങ്ങൾ ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. അത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒളിഞ്ഞോ തെളിഞ്ഞോ അതിനെ എതിർക്കാൻ ചില ശക്തി വിശേഷങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് കഴിയുന്നത്ര പുറത്തേക്ക് മനസ്സിലാക്കാത്ത രീതിയിൽ വേണം, കുറച്ചൊന്ന് ഒളിഞ്ഞ് വേണം ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാനും ചെയ്യാനും. ധനസംബന്ധമായിട്ട് ചില അമിതമായിട്ടുള്ള ചിലവുകൾ വന്നേക്കാം. അത് പലപ്പോഴും സുഹൃത്തുക്കളുമായോ മറ്റുള്ളവരുമായോ ആഹാരം, അതുപോലെ വിനോദം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ധനവിനിയോഗം ഉണ്ടാവുക. അത് ഒരു അനാവശ്യ ചെലവ് ആണോ എന്ന് സ്വയം നിശ്ചയിച്ച് അതിന് വേണ്ടതായിട്ടുള്ള ക്രമീകരണങ്ങൾ, ധനസംബന്ധമായിട്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് ശരീരത്തിന് വിശ്രമം കൊടുക്കേണ്ട കാലമാണ്. കണ്ണ് സംബന്ധമായിട്ടും ചർമ്മ സംബന്ധമായിട്ടുമുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത് വളരെ സൂക്ഷിച്ച് സ്വന്തമായിട്ടുള്ള ശുചിത്വം പാലിക്കുന്നതിൽ കൂടെ, വ്യായാമത്തിൽ കൂടെ, പ്രാണായാമാദി കാര്യങ്ങൾ ചെയ്യുന്നതിൽ കൂടെ ഇത് ഈ പറയുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നിവർത്തിക്കാവുന്നതാണ്. കുടുംബപരമായിട്ട് അവരവരുടെ പ്രശ്നങ്ങൾ കുടുംബത്തിലുള്ളവരോടും അഥവാ സുഹൃത്തുക്കൾ നമ്മളെ സഹായിക്കും എന്ന് ഉറപ്പുള്ളവർ അവരോട് അവനവൻ്റെ യഥാർത്ഥ പ്രശ്നം പറയുകയും അത് ചർച്ച ചെയ്ത് അവരിൽ നിന്ന് അഭിപ്രായം തേടിക്കൊണ്ട് അതിനൊരു പരിസമാപ്തിയിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. കഴിഞ്ഞ 17-ാം തീയതി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പകർന്നിട്ടുള്ള കാലമാണ്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഈശ്വരഭജനത്തിന് പ്രത്യേകം നീക്കി വച്ചിട്ടുള്ള മാസമാണ്. ഈ കാലഘട്ടത്തിൽ വ്രതശുദ്ധിയോടുകൂടി ഈശ്വരഭജനം ചെയ്താൽ ഇനി വരാൻ പോകുന്ന ഒരു വർഷം മുഴുവനും അതിൻ്റെ ആ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജന്മശനി, അതുപോലെ അഷ്ടമശനി മുതലായിട്ടുള്ള ശനിയുടെ ദോഷങ്ങൾ ഉള്ളവർ ഈ കാലം ശാസ്താവിനെ ഭജിക്കുകയും ശനിദോഷ നിവാരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. തത് ത്വം അസി, ഈ വാക്കുകൾ നമുക്ക് വളരെ പരിചിതമാണ്. ശബരിമലയിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർ ഏറ്റവും ആദ്യം ആ 18-ാം പടി കയറി സന്നിധാനത്തിലെത്തിയാൽ ഏറ്റവും ആദ്യം കാണുന്ന വാക്കുകളാണ് തത്വമസി. എന്താണ് ഈ തത്വമസി? തത് ത്വം അസി, അത് ഞാൻ തന്നെയാകുന്നു, അത് നീ തന്നെയാകുന്നു. ആ തത്വം എന്താണ്? ആ തത്വം എന്നിലുള്ളതും നിന്നിലുള്ളതും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാകുന്ന, മനുഷ്യനിൽ നിന്ന് ഈശ്വരനിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. വ്രതമെടുത്ത് ശബരിമലയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു മനസ്സിൽ നമുക്ക് ആ ഒരു പ്രമേയം പൂർണ്ണമായിട്ട് പ്രകാശിതമാകുന്ന ഒരു സന്ദേശമാണ് ഈ തത്വമസി എന്ന വേദവാക്യ ഉപനിഷത്ത് വാക്യത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നത്.